ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ JanakiyudeyumAbhiyudeyum കഥ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് അവർക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കഥ തുടങ്ങിയ സമയത്ത് തന്നെ ഞാനും വിചാരിച്ചു മിക്കവാറും ഉണ്ണിത്താനും നിരഞ്ജനയും തമ്മിലായിരിക്കും പോരാട്ടം നടത്താൻ പോകുന്നത്, ഉണ്ണിത്താനും നിരഞ്ജനയും തമ്മിലായിരിക്കും ഈ ഒരു വാദ പ്രതിവാദം കോടതിയിൽ നടക്കാൻ പോകുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് അവിടെ സംഭവിച്ചത്. പകരം നിരഞ്ജനയും അജയുമാണ് കേസ് കോടതിയിൽ കേസ് വാദിക്കാൻ പോകുന്നത്. ഉണ്ണിത്താനാണെന്നുണ്ടെങ്കിൽ നിരഞ്ജനയ്ക്ക് സപ്പോർട്ടും. പിന്നെ അതിനുശേഷം എല്ലാവരും ഇപ്പോ ഈ ഒരു ഈ ഒരു പരമ്പര കണ്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം എല്ലാവരും ആഗ്രഹിക്കുന്നത് രാധാമണി വാരസ്യാർ സംസാരിക്കണം, രാധാമണിക്ക് ഓർമ്മ തിരിച്ചു കിട്ടണം, തമ്പി ഉറപ്പായിട്ടും ജയിലിൽ പോകണം, അത്രത്തോളം തെറ്റ് തന്നെയാണ് തമ്പി ചെയ്തത്. അതേപോലെ തന്നെ ജാനകി ഇപ്പോ ജാനകിയെ കുറ്റം പറയുന്ന അപർണ ജാനകിയെ അംഗീകരിക്കണം, അപർണയും ജാനകിയും സന്തോഷത്തോടുകൂടി സഹോദരിമാരെ പോലെ മുന്നോട്ട് പോകണം, തമ്പിക്ക് തിരിച്ചടി കിട്ടണം. ഇതൊക്കെ ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന എപ്പിസോഡുകളാണ്. അപ്പൊ ഇത്രയും നാളും ഓരോ ജനറൽ പ്രൊമോ വരുമ്പോഴും അതിൽ കാണിക്കുമ്പോഴും നമ്മൾ വിചാരിക്കും ഇപ്പൊ രാധാമണി സംസാരിക്കും, തമ്പിയെ ഇപ്പൊ അകത്താക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. പകരം കൂടുതൽ കഥ കൂടുതൽ പ്രശ്നങ്ങൾ വഷളാകുകയാണ് ചെയ്തത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്, അതായത് ഇന്നത്തെ പ്രൊമോ എന്ന് പറയുന്നത് എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ പ്രൊമോ പ്രൊമോ എന്ന് പറയുന്നത്. രാധാമണിക്ക് എങ്ങനെ ഓർമ്മ തിരിച്ചു കിട്ടും? ഡോക്ടേഴ്സ് തന്നെ രാധാമണിക്ക് ഓർമ്മ തിരിച്ചിട്ടില്ല കിട്ടത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇനി രാധാമണിക്ക് എങ്ങനെ ഓർമ്മ തിരിച്ച് കിട്ടും? അങ്ങനെ രാധാമണിക്ക് ഓർമ്മ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തെളിവ് അഭിക്കും ജാനകിക്കും കിട്ടത്തുള്ളൂ. എന്നാൽ ആ കാത്തിരുന്ന എപ്പിസോഡുകളാണ് ഇനി വരുന്ന ആഴ്ചകളിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. രാധാമണി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. മാത്രമല്ല രാധാമണിക്ക് ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും പോകുവാണ്. അതോടുകൂടി നമ്മുടെ തമ്പി കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങളും അപർണയ്ക്ക് വലിയൊരു തിരിച്ചടി കിട്ടുന്ന സംഭവങ്ങളുമാണ് ഇനി ഈ വരുന്ന എപ്പിസോഡുകളിൽ, ഈ വരുന്ന ആഴ്ചകളിലെ എപ്പിസോഡുകളിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കണ്ടേ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും അപർണ ഒരുപാട് അമലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ജാനകിയും അഭിയും തോൽക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്, നിരഞ്ജനെ അജയ് തോൽപ്പിക്കും, എന്നിട്ട് ഞാൻ തന്നെ കേസ് ജയിക്കും, തമ്പി ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്റെ അച്ഛൻ നിരപരാധിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് തന്റെ അച്ഛൻ തെറ്റ് ചെയ്തില്ല എന്ന് വിശ്വസിക്കുന്ന, അച്ഛനെ ഒരുപാട് സ്നേഹിക്കുന്ന മകള് നടത്തുന്ന സംസാരം അതായിട്ടേ അമല് കണക്കാക്കിയിട്ടുള്ളൂ. പക്ഷേ അമലിനെ ഒരുപാട് ചൊടിപ്പിക്കുന്ന രീതിയിൽ അപർണ സംസാരിക്കുമ്പോഴും അമൽ ചിന്തിക്കുന്നത് ഈ സത്യങ്ങൾ അവളോട് തുറന്നു പറയാം, എങ്ങനെയെങ്കിലും ആരോ ഈ സത്യങ്ങൾ അവളോട് തുറന്നു പറഞ്ഞ് അപർണയെ എന്നേക്കുമായിട്ട് തകർക്കണം എന്നൊക്കെ അമൽ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും അമൽ സത്യങ്ങൾ തുറന്നു പറയാത്തത് തന്റെ ഏട്ടനെയും ഏട്ടത്തെയും ഓർത്തിട്ട് തന്നെയാണ്. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാലും ആരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. കെട്ടിച്ചമച്ച കഥകളാണെന്നേ എല്ലാവരും പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അമലൊന്നും മിണ്ടാതിരിക്കുന്നത്. എന്നാൽ അമലിനൊരു ആഗ്രഹമുണ്ട് രാധാമണിയെ പോയി കാണണം എന്നുള്ളത്. അങ്ങനെ അമല് ജാനകിയുടെയും അഭിയുടെയും ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് പോയി രാധാമണിയെ കണ്ടു. രാധാമണിയെ ഒരുപാട് കെട്ടിപ്പിടിക്കുകയും പിന്നെ നല്ല സ്വീറ്റ്സ് കൊടുക്കുകയും ചെയ്തു. സന്തോഷത്തോടു കൂടി തന്നെ രാധാമണിയോട് സംസാരിക്കുവാണ് അമല്. രാധാമണിക്ക് ആരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ നല്ല സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ അമല് തന്നെ അഭിയോട് പറയുവാണ്, തമ്പിക്ക് തിരിച്ചടി കിട്ടണം, തമ്പി ചെയ്ത ഈ ക്രൂരതകൾക്ക് വലിയൊരു ശിക്ഷ തന്നെ തമ്പിക്ക് കിട്ടണം. പക്ഷെ ആ ശിക്ഷ കൊടുക്കേണ്ടത് നമ്മൾ ആരുമല്ല, തമ്പിയുടെ ഭാര്യയും മകളും തന്നെയാണ് ആ ശിക്ഷ തമ്പിക്ക് കൊടുക്കേണ്ടത്. തമ്പിയെ അത്രത്തോളം സ്നേഹിക്കുന്ന മകളായ അപർണ തന്നെ തമ്പിക്ക് ആ ശിക്ഷ വിധിക്കണം. എന്നിട്ട് മകളും ഭാര്യയും തമ്പിയെ ഒറ്റപ്പെടുത്തുക ഒറ്റപ്പെടുത്തണം. അത് തന്നെയാണ് തമ്പിക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷ എന്ന് അമല് പറഞ്ഞു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ജാനകിയും അഭിയും ശ്രമിക്കുന്നത്. ഇതിനിടയിൽ ഒരിക്കലും തന്റെ മകള് തന്നോട് ചോദിക്കരുത്, അല്ലെങ്കിൽ തന്റെ മകളോട് തന്റെ മകൾ അത് അറിയാൻ പാടില്ല എന്ന് വിചാരിച്ച ഒരു കാര്യവും കൂടി പൊന്നു അറിഞ്ഞു. ജാനകി തമ്പിയുടെ മകളാണെന്ന് അവിടെയുള്ള കുറച്ചു പേർക്ക് മാത്രമേ അറിയ അറിയത്തുള്ളൂ. പക്ഷെ പൊന്നുവിന് അറിയത്തില്ല. എന്നാൽ പൊന്നു ആര് എല്ലാവരും പോയ സമയത്ത് ജാനകിയോട് ചോദിക്കുവാണ്, അമ്മേ, അപർണ ചെറിയമ്മയുടെ അച്ഛനല്ലേ തമ്പി അപ്പൂപ്പൻ? അങ്ങനെയാണെങ്കിൽ തമ്പി അപ്പൂപ്പൻ തന്നെയാണോ അമ്മയുടെ അച്ഛനും തമ്പി അപ്പൂപ്പന്റെ മകളാണോ അമ്മ എന്ന് പൊന്നു ജാനകിയോട് ചോദിച്ചു. അത് ജാനകിക്ക് വല്ലാത്തൊരു ഷോക്ക് തന്നെയായിരുന്നു. ഒട്ടും പൊന്നു തന്നോട് ചോദിക്കാൻ പാടില്ല, പൊന്നു അറിയാൻ പാടില്ല എന്ന് വിചാരിച്ച സത്യം തന്നെയാണ് പൊന്നു അറിഞ്ഞിരിക്കുന്നത്. അതിൽ ജാനകിക്ക് ഒരുപാട് വിഷമമുണ്ട്. എന്നാൽ അഭിയുടെ കയ്യിൽ നിന്നും ആ ഒരു തെളിവ് നഷ്ടപ്പെട്ട സ്ഥിതിക്ക് നല്ല പ്രൂഫ്, അതായത് കോടതിയിൽ ഈ കേസ് റീഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൂഫ് തന്നെ കോടതിയിൽ കാണിക്കണം. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുമായിരുന്നു. ഇതിനിടയിൽ മാധവ വാര്യരുടെ, അതായത് നമ്മുടെ രാധാമണി വാരസ്യാരുടെ അച്ഛൻ മാധവ വാര്യരുടെ ഒരു ഫോട്ടോ ജാനകിക്ക് കിട്ടി. ജാനകി അത് നേരെ അമ്മയെ കൊണ്ട് കാണിച്ചു, രാധാമണിയെ കൊണ്ട് കാണിച്ചു. എന്നിട്ട് അമ്മയ്ക്ക് ഈ ഫോട്ടോയിലുള്ള ആളെ അറിയാമോ എന്ന് ചോദിച്ചു. അത്രയും നേരം ഒന്നും മിണ്ടാത്ത രാധാമണി ആ ഫോട്ടോ കണ്ടപ്പോ ആ ഫോട്ടോ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഭയങ്കര ഷോക്കായിട്ട് ആ ഫോട്ടോയിൽ നോക്കുവാണ്. തനിക്ക് പരിചയമുള്ള, തനിക്ക് അറിയാവുന്നുള്ള ആരോ ആണ് ഈ ഫോട്ടോയിലുള്ളത് എന്നുള്ള മട്ടിലായിരുന്നു രാധാമണി ഇങ്ങനെ നോക്കി നിന്നത്. ജാനകി ചോദിക്കുന്നുണ്ട്, അമ്മ എന്ത് പറ്റി, അമ്മയ്ക്ക് ഈ ഫോട്ടോയിലുള്ള ആളെ അറിയാമോ, അമ്മയ്ക്ക് പരിചയമുള്ള ആളാണോ? പക്ഷേ രാധാമണി ഒന്നും മിണ്ടാതെ ആ ഫോട്ടോയും എടുത്തുകൊണ്ട് സങ്കടത്തോടു കൂടി റൂമിലോട്ട് പോകുന്നത് ജാനകി കണ്ടു.
ഇത്രയും നാളും അമ്മയിൽ കാണാത്ത ആ മാറ്റം തന്നെയാണ് ജാനകി ഇപ്പോൾ കണ്ടത്. അതോടുകൂടി ജാനകിക്ക് മനസ്സിലായി, എൻ്റെ അമ്മ എല്ലാ ഓർമ്മകളും തിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ അമ്മ എല്ലാ ഓർമ്മകളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, ഇനി പേടിക്കേണ്ട കാര്യമില്ല, കുറച്ചു നാൾ കഴിയുമ്പോൾ അമ്മ ഉറപ്പായിട്ടും ഓർമ്മകൾ വീണ്ടെടുക്കും, അമ്മ തന്നെ ജീവിതത്തിലോട്ട് തിരിച്ചു വരും, തന്നെ മകളായിട്ട് അംഗീകരിക്കും, തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറും എന്ന് ജാനകി ഒരുപാട് വിശ്വസിച്ചു. വിശ്വസിച്ചു എന്നല്ല, അത് തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് ജാനകി ഉറപ്പിച്ചു. ഇത്രയും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മറ്റൊരു യുദ്ധവും കൂടി നടന്നുകൊണ്ടിരിക്കുവാണ്. നിരഞ്ജനയും അജയും എന്തായാലും ഏറ്റുമുട്ടാനായിട്ട് തീരുമാനിച്ചു. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് നിരഞ്ജനയുടെയും അജയുടെയും ജീവിതം എന്നേക്കുമായിട്ട് രണ്ട് പാത്രമാക്കാനായിട്ട് അവരുടെ ഡിവോഴ്സ് നടത്താനായിട്ടുള്ള ശ്രമങ്ങളും നമ്മുടെ ഉണ്ണിത്താൻ നടത്തുന്നുണ്ട്. അങ്ങനെ ഈ കേ ക്ലബിൽ പോയതിനു ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അവിടെ ചില സംസാരങ്ങളുണ്ടായി. അങ്ങനെ തമ്പി നേരെ അപർണ അത് ഉണ്ണിത്താന്റെ കരണം പൊട്ടിച്ചു. അവിടെ ചില സംസാരങ്ങളുണ്ടായതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട സംസാരങ്ങളും. അതിനിടയിൽ ഉണ്ണിത്താൻ അറിയാം, അപർണ പറഞ്ഞ് തന്നെ തെളിവുകൾ കണ്ട് തന്നെ ഉണ്ണിത്താൻ അറിയാം തമ്പി തമ്പിയാണ് ജാനകിയുടെ അച്ഛനെന്നും രാധാമണി രാധാമണി വാരസ്യാരുടെ ജീവിതം തകർത്തത് തമ്പിയാണെന്നുള്ള കാര്യങ്ങൾ ഉണ്ണിത്താൻ അറിയാം. അപ്പൊ അതിന്റെ പേരിൽ ക്ലബിൽ സംസാരം നടന്നതാണ്. അങ്ങനെ സംസാരം നടന്നു. അതിനിടയിൽ തമ്പിയാണ് മനഃപൂർവ്വം രാധാമണിയുടെ ജീവിതം നശിപ്പിച്ചത് എന്നുള്ള സംസാരവും കൂടി വന്നപ്പോ സഹിക്കാൻ പറ്റാത്ത തമ്പി ഉണ്ണിത്താന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പബ്ലിക്കായിട്ട് തന്നെ അടിച്ചു. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ തിരിച്ച് ചെറിയ ആക്രമണങ്ങളൊക്കെ നടന്നുവെങ്കിൽ പോലും ആ ഒരു അടി ഉണ്ണിത്താന് മറക്കാൻ പറ്റിയില്ല. തിരികെ വീട്ടിൽ വന്നു. അപർണ ഉണ്ടായിരുന്നു, സോറി അപർണയല്ല, നിരഞ്ജന ഉണ്ടായിരുന്നു. നിരഞ്ജനയോട് സംസാരിക്കുമ്പോൾ തന്നെ അവിടെ നടന്ന സംഭവങ്ങൾ നിരഞ്ജനയോട് പറഞ്ഞു. അത് നിരഞ്ജനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ഉണ്ണിത്താൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും എനിക്ക് ഞാൻ ഈ കേസിലൂടെ തന്നെ ഞാൻ ചില കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇനി തമ്പിയെ കുളിപ്പിച്ച് കിടത്താൻ കിടത്താനായിട്ടുള്ള വഴിയാണ് ഞാൻ ഇനി നോക്കുന്നത്. മോള് പേടിക്കണ്ട, ഈ കേസുമായിട്ട് തന്നെ നീ മുന്നോട്ട് പോയിക്കോ. നിനക്ക് എന്തിനും എന്തിനും ഏതിനും താങ്ങും തണലുമായിട്ട് ഞാൻ ഉണ്ടാകും. ഈ കേസ് ജയിക്കാനായിട്ടുള്ള എല്ലാ കാലത്തെ പിന്തുണയും ഞാൻ തരും എന്ന് നിരഞ്ജനയോട് തന്റെ അച്ഛൻ പറഞ്ഞുവെങ്കിലും തന്റെ അച്ഛനെ പബ്ലിക്കായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അടിച്ച ആ ഒരു വേദന നിരഞ്ജനയ്ക്ക് മറക്കാൻ പറ്റിയില്ല. നിരഞ്ജന അതിന് ഉറപ്പായിട്ടും ഇത് തിരിച്ച് മറുപടി കൊടുക്കാൻ പോകുന്നത് അപർണയ്ക്ക് തന്നെയായിരിക്കും. ദേഷ്യത്തോടു കൂടി നിരഞ്ജന തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അപർണ ചെറുതായിട്ട് നിരഞ്ജനെ അപമാനിക്കാൻ ശ്രമിച്ചു. അത് കേട്ടപ്പോ രണ്ട് ദേഷ്യവും കൂടി ആയപ്പോ നിരഞ്ജനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അപർണയെ പിടിച്ചു നിർത്തി കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. ഇനി മേലാൽ നീ ഇങ്ങനെ സംസാരിക്കരുത് എന്നുള്ള രീതിയിലായിരുന്നു അപർണയുടെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തത്. അതോടുകൂടി ശുഭം.
പിന്നെ എന്ത് നടക്കുമെന്ന് നമ്മൾ വിചാരിക്കണം, പറ- പറയണ്ടല്ലോ. വലിയ വലിയ പൊട്ടിത്തെറികൾ നടക്കും. അവസാനം കേസിൽ വളരെ നിർണായകമായ തെളിവുകളും കൂടി കിട്ടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.